പാചക പരീക്ഷണങ്ങളുമായെത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ അവതാരകയാണ് ലക്ഷ്മി. ടെലിവിഷന്റെ സുവർണ കാലഘട്ടത്തിൽ മിനി സ്ക്രീനിൽ നിറഞ്ഞുനിന്ന അവതാരകരിൽ ഒരാൾ. നിരവധി ആരാധകരാണ് അന്ന് ലക്ഷ്മി നായരുടെ കുക്കറി ഷോകൾക്ക് ഉണ്ടായിരുന്നത്. പാചകത്തിന് പുറമെ പാചകം കൊണ്ട് സ്റ്റൈല് കൊണ്ടുമെല്ലാം ഒരുപാട് പേരുടെ ഇഷ്ടം നേടാൻ ലക്ഷ്മി നായർക്ക് കഴിഞ്ഞു. ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം താരമാണ് ലക്ഷ്മി നായർ. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള താരം തന്റെ പാചക പരീക്ഷണങ്ങൾ മുതൽ തന്റെ കുടുംബവിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ ലക്ഷ്മി ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലിൽ ലക്ഷ്മി പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി താൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്, തനിക്ക് എന്താണ് പറ്റിയതെന്നെല്ലാം പുതിയ വീഡിയോയിൽ ലക്ഷ്മി വിവരിക്കുന്നുണ്ട്. നടുവിന് ചില അസുഖങ്ങൾ ബാധിച്ചതിനാൽ അതിന്റെ ചികിത്സയുടെ ഭാഗമായി താനിപ്പോൾ വാക്കറിന്റെ സഹായത്തോടെയാണ് നടക്കുന്നതെന്നും വീഡിയോയിൽ ലക്ഷ്മി പറയുന്നു. സന്തോഷം പങ്കിടുമ്പോൾ സങ്കടങ്ങളുണ്ടാകുമ്പോൾ അതും പങ്കുവയ്ക്കണമല്ലോ. ഒരാഴ്ചത്തോളമായി തനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. പൊതുവെ ആഴ്ചയിൽ 3 വീഡിയോയെങ്കിലും ഇടാറുള്ളതാണ്. കുറച്ചു നാളുകളായി വിശ്രമമില്ലാതെ ഞാൻ കുറച്ച് ഓവർ ആക്റ്റീവായിരുന്നു. അതിനിടയിൽ എനിക്ക് ഒരു ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ വന്നപ്പോൾ അടുത്ത ആശുപത്രിയിൽ പോയി എക്സ്റേയൊക്കെ എടുത്തു. ആ ഒരു മാറ്റത്തിന് ആ ആശുപത്രി അധികൃതർ പക്ഷേ വലിയ സീരിയസായി ഒന്നും കണ്ടില്ല. മസിൽ ഇഷ്യൂവായിരിക്കും, ഫിസിയോ ചെയ്താൽ മതിയെന്നൊക്കെ പറഞ്ഞു വിട്ടു. നീരിന് ചെറിയ പെയിൻ കില്ലറൊക്കെ തന്നു വിട്ടു. ശ്രദ്ധിക്കണമെന്ന് എന്നോട് പറഞ്ഞതുമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും യാത്രകൾ പോയി. പിന്നെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഭാരം എടുക്കരുതെന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വേദന ഭയങ്കരമായി കൂടി. MRI എടുക്കാമെന്ന് ഞാൻ സ്വയം തീരുമാനിച്ചു. എമർജൻസിയിലാണ് കയറിയത്. ഓർത്തോ ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചു. മാത്രമല്ല MRI x-ray എല്ലാം എടുത്തു. അപ്പോഴാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന അവസ്ഥയിലാണ് താനെന്ന് മനസ്സിലായത്. അങ്ങനെ സ്പൈൻ സർജനെ കണ്ടു. ആ സമയത്ത് വലതുകാൽ നിലത്ത് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു. സൂചി കുത്തുന്നതുപോലുള്ള വേദനയായിരുന്നു. വിരലുകൾക്ക് മരവിപ്പും നീരുമായിരുന്നു. 3 ആഴ്ച കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. നീര് കുറക്കാനും വേദന മാറ്റാനുമുള്ള മരുന്നുകൾ മാത്രമാണ് എനിക്കുള്ളത്. കാലിന്റെ പാദത്തിന് ഇപ്പോഴും നീരുണ്ട്. പക്ഷേ വേദന നന്നായി കുറഞ്ഞു. അധികം നടക്കേണ്ടെന്നും ഫിസിയോ ചെയ്യാമെന്നും ഡോക്ടർ നിർദ്ദേശിച്ചു. 6 ആഴ്ചത്തേക്കെങ്കിലും മുഴുവൻ റെസ്റ്റ് വേണം. ഇപ്പോൾ വാക്കർ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അടുത്ത കാലത്ത് ഞാൻ 6 കിലോ കൂടിയിരുന്നു. അതും വേദനയ്ക്ക് കാരണമായി. ശരീരഭാരം കുറക്കാനും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സരസ്വതി മോളെ എടുക്കാൻ പറ്റുന്നില്ലെന്നതാണ് വലിയ സങ്കടം. ഭാരം എടുക്കരുതെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് ലക്ഷ്മി പറയുന്നത്. രോഗവിവരം ലക്ഷ്മി വിവരിച്ചതോടെ വിശ്രമിച്ച് പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചുവരാനുള്ള ആശംസകളുമായി പ്രേക്ഷകരും എത്തി. അടുത്തിടെയാണ് ലക്ഷ്മിയുടെ മകന് പെൺകുഞ്ഞ് പിറന്നത്. കുഞ്ഞിന്റെ നൂലുകെട്ടുമായി ബന്ധപ്പെട്ടതടക്കമുള്ള വിശേഷങ്ങൾ ലക്ഷ്മി വീഡിയോയായി പങ്കിട്ടിരുന്നു.
ഇതുവരെ നാല് പേരക്കുട്ടികളായിരുന്നു ലക്ഷ്മിക്കുണ്ടായിരുന്നത്. മകൻ വിഷ്ണുവിനും ഭാര്യ അനുരാധയ്ക്കും മകൾ പിറന്നതോടെ പേരക്കുട്ടികൾ അഞ്ചായി. ലക്ഷ്മിയുടെ മകൾ പാർവതിയും ഭർത്താവും നാല് കുട്ടികളും മാഞ്ചസ്റ്ററിലാണ് താമസം. വർഷത്തിൽ കുറച്ചുമാസങ്ങൾ മാഞ്ചസ്റ്ററിലേക്ക് അവധി ആഘോഷിക്കാൻ പോകുമ്പോൾ മാത്രമാണ് കൊച്ചുമക്കളെ ലക്ഷ്മിക്കും ഭർത്താവിനും താലോലിക്കാൻ കഴിയുന്നത്. പാർവതിക്ക് അടുത്തിടെയാണ് ഒറ്റപ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ പിറന്നത്. ഒരുമിച്ച് പിറന്ന മൂന്ന് കുഞ്ഞുങ്ങളുടെയും പിറന്നാൾ ആഘോഷത്തിന് കേക്ക് ഉണ്ടാക്കിയതും ലക്ഷ്മി തന്നെയായിരുന്നു. മകന് കുഞ്ഞ് പിറന്നതോടെ എപ്പോഴും ഓമനിക്കാനും താലോലിക്കാനും ലക്ഷ്മിക്ക് സാധിക്കും. മകനും കുടുംബവും ലക്ഷ്മിക്കൊപ്പമാണ് താമസം.